ഹായ് സുഹൃത്തുക്കളെ, നമ്മൾ ഒരു വിശേഷ ദിവസം അല്ലെങ്കിൽ ഒരു കയറി താമസം അല്ലെങ്കിൽ ആദ്യ കുർബാന, വീട് വെഞ്ചരിപ്പെന്നൊക്കെ പറയില്ലേ, എന്തെങ്കിലും ഒരു ഫംഗ്ഷൻ, ഒരു കല്യാണം. ഇപ്പോൾ പുതിയതായിട്ട് കല്യാണത്തിനൊക്കെ ആൾക്കാർ പണ്ടൊക്കെ ആയിരുന്നു ഓരോ കെട്ടും കിടക്കയൊക്കെ ആയിട്ട് പോകുന്നത്. ഇപ്പം സിമ്പിളായിട്ട് ഇതുപോലെ സാധനം വാങ്ങിക്കുക, അല്ലെ ഇത് മിനിയേച്ചർ ഇതുണ്ട്, ഇത് മേടിക്കുക. ഇല്ലെങ്കിൽ ഇതാണ്, ഇത് മിനിയേച്ചറാണ്. ഇതെല്ലാം ഇൻഡോർ ഫാമുകളാണ്. ഇതെല്ലാം നമ്മൾ മേടിച്ചുകൊണ്ട് ശരിക്ക് കൊടുക്കുകയാണെങ്കിൽ അവർക്ക് ഭയങ്കര സന്തോഷമായിരിക്കും. കാരണം നമ്മളെ എപ്പോഴും ഒരു ഓർമ്മ അവരുടെ മനസ്സിൽ നിൽക്കും. ഒരു ചെടി കൊടുക്കുമ്പോൾ ഇന്നയാൾ തന്നു, ആ ചേച്ചി കൊണ്ട് തന്നതാണല്ലോ, അതുകൊണ്ട് അത് ഇരിക്കുന്നു, അവരെ വെള്ളം ഒഴിച്ച് ഒരു പിള്ളേരെ പോലെ നോക്കിക്കോളും. അത് ഹൗസ് ഫാമിങ് ആണെങ്കിലും എന്തിനാണെങ്കിലും ഇതുണ്ട്. ഇതാണെങ്കിൽ നമ്മുടെ ഏറ്റവും കൂടുതൽ ഇപ്പം നമ്മൾ ഹൗസ് കൊടുക്കുന്നതാണ്. എന്ത് ഫങ്ഷൻ ഉണ്ടെങ്കിലും ഇതുണ്ട്, നമ്മൾ തന്നെ ഇങ്ങനെ പാക്ക് ചെയ്ത് ഇതുകൊണ്ട് നല്ല പോട്ടിലത് പാക്ക് ചെയ്ത് വെച്ചേക്കാണ്, കല്ലൊക്കെ ഇട്ട് വളരെ മനോഹരമായിട്ട്. നിങ്ങൾ വന്നാലിത് മേടിച്ചോണ്ട് കൊടുത്താൽ മതി. ഇത് കൊടുക്കുമ്പോൾ നിങ്ങൾ എന്നാ ഒരു ലക്ഷക്കണക്കിന് രൂപയുടെ സാധനം കൊടുക്കുന്നതിലും വളരെ സന്തോഷമായിരിക്കും ഈ ചെടി കൊടുക്കുന്നത്. വിലയൊക്കെ വളരെ തുച്ഛമാണ്. അത് എവർഗ്രീൻ മാത്രമായിരിക്കും ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാകുന്നത്. ഇതിന് പല കളേഴ്സും ഉണ്ട്. പിന്നെ അത് പാക്ക് ചെയ്യാനുള്ള ഇത് ബോട്ടുകൾ നമ്മുടെ അടുത്തിരിപ്പുണ്ട്. അത് ഇതിനകത്ത് നമുക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ള സാധനം ബോട്ടുകൾ നമ്മൾ പാക്ക് ചെയ്ത് തരും. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ചെടികളെല്ലാം ഉണ്ട്. ചെറിയ ചെറിയ ചെടികൾ, റബ്ബർ ഇതുണ്ടോ, ഇത് റബ്ബറിൻ്റെ ഒരു ഐറ്റമാണ്. റബ്ബറിൻ്റെ ബ്ലാക്കും ഉണ്ട്, അതിൻ്റെ 2-3 ഐറ്റം ഉണ്ട്. ഇതൊക്കെ നമുക്ക് സുഖമായിട്ട് കൊടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഇത് ചെയ്യുക. ഇനിയൊരു എന്തെങ്കിലും ഫങ്ഷൻ ഉണ്ടെങ്കിൽ ഇത് വാങ്ങിച്ചിട്ട് കൊടുക്കുക. എവർഗ്രീനെ സന്ദർശിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ അടുത്ത വീഡിയോ വരെ കാത്തിരിക്കുക. ഹായ്.